ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് വിവാദങ്ങൾക്കൊടുവിൽ നടൻ മോഹൻലാൽ പ്രതികരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വാർത്ത ഇപ്പോൾ പുറത്തു വരുന്ന കാര്യം. എന്തായാലും തിരുവനന്തപുരത്ത് ഒരു ഹോട്ടലിൽ കേരള ക്രിക്കറ്റ് ലീഗിന്റെ ഒഫീഷ്യൽ ലോഞ്ചിന് ശേഷമാണ് മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മോഹൻലാൽ ഉത്തരം പറഞ്ഞത്. ആദ്യമായി താൻ ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട്, അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറിയതല്ല, ഒളിച്ചോടിയതല്ല, തൻ്റെ ഭാര്യയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ഉള്ള തിരക്കുകളിലായിരുന്നു. അതുപോലെ തന്നെ താൻ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ബറോസ് എന്ന സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകളുമായി മറ്റും ബന്ധപ്പെട്ട് ഇത്തരം വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ട് മാറി നിന്നതാണ്, അല്ലാതെ ഒളിച്ചോടിയതല്ല. എന്തായാലും ഈ ഒരു ചോദ്യങ്ങളിൽ മോഹൻലാൽ ഉത്തരം പറഞ്ഞിരിക്കുന്നു. എന്നാൽ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം പറഞ്ഞില്ല എന്നതുകൂടി എടുത്തു പറയേണ്ടതാണ്. എന്തായാലും കുറ്റം ചെയ്ത ആളുകൾ, ഈ ഒരു കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളിൽ കുറ്റം ചെയ്ത ആളുകൾ ശിക്ഷിക്കപ്പെടണമെന്ന് തന്നെയാണ് നടൻ മോഹൻലാൽ പറഞ്ഞത്. ഹേമ കമ്മിറ്റി വിവാദങ്ങൾക്കിടെ ഒളിച്ചോടിപ്പോയതല്ലെന്നും വ്യക്തിപരമായ പ്രശ്നങ്ങൾ കാരണം കേരളത്തിലെത്താൻ പറ്റാതെ വന്നതാണെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. തിരുവനന്തപുരത്ത് മാധ്യമങ്ങളെ കാണവെയാണ് വിഷയത്തിൽ മോഹൻലാൽ ആദ്യമായി പ്രതികരിച്ചത്. മോഹൻലാൽ എവിടെയായിരുന്നുവെന്നും ഒളിച്ചോടിപ്പോയതാണോ എന്നുമാണ് ചോദിക്കുന്നത്. ഞാൻ ഒരിടത്തേക്കും ഒളിച്ചോടി പോയിട്ടില്ല, ഭാര്യയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് തിരക്കിലായിരുന്നു. കഴിഞ്ഞ 47 വർഷമായി നിങ്ങൾക്കൊപ്പം സഞ്ചരിക്കുന്നയാളാണ് ഞാൻ. സിനിമ സമൂഹത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. മറ്റെല്ലായിടത്തും സംഭവിക്കുന്നത് സിനിമയിലും സംഭവിക്കും. ഞാൻ അതിനെ പ്രോത്സാഹിപ്പിക്കുകയില്ല. എല്ലാ മേഖലയിലും ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകാറുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വളരെയധികം സ്വാഗതാർഹമാണ് എന്നുകൂടി മോഹൻലാൽ വ്യക്തമാക്കി. ഞാൻ 2 വട്ടം ആ കമ്മിറ്റിയുടെ മുൻപിൽ പോയിരുന്ന് സംസാരിച്ചയാളാണ്. എന്നോട് ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം മറുപടി പറഞ്ഞു. എൻ്റെ സിനിമയെ പറ്റി ഞാൻ പറഞ്ഞു. എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അമ്മ എന്ന അസോസിയേഷൻ ഒരു ട്രേഡ് യൂണിയന്റെ സ്വഭാവമില്ല, അതൊരു കുടുംബം പോലെയാണ്. 500 പേരുള്ളൊരു കുടുംബം അവരുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്നു. 2 വട്ടമായി ഞാനാണ് പ്രസിഡന്റ്. എനിക്ക് ഇത്തരം കാര്യങ്ങൾ ഏറ്റെടുക്കാനുള്ള ഒരു ആമുഖ്യം കാണിച്ചിരുന്നു. പ്രവർത്തനത്തിന്റെ ഭാഗമായി മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞാണ് അതിൽ നിന്നത്. ഇപ്പോൾ എന്തുകൊണ്ട് ഞങ്ങളെല്ലാവരും മാറി എന്ന് ചോദിച്ചാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഉത്തരം പറയേണ്ടത് മലയാള സിനിമ മൊത്തമാണ്. ഒരു കാര്യം മാത്രമല്ല ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്, എന്തൊക്കെയാണ് അതെന്ന് എന്നെക്കാളും നന്നായി നിങ്ങൾക്കറിയാം. ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഒരു ഇൻഡസ്ട്രി തകർന്നു പോകുന്ന കാര്യമാണിത്. പതിനായിരക്കണക്കിന് ആളുകൾ ജോലി ചെയ്യുന്നു ഇവിടെ. വളരെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്ത ഇൻഡസ്ട്രിയാണിത്. ഒരുപാട് നല്ല ആക്ടേഴ്സ് ഉണ്ടായിരുന്നു. ഉണ്ടാകാൻ പോകുന്ന, അതായത് ഇനിയും ഉണ്ടാകാൻ പോകുന്ന ഇൻഡസ്ട്രിയാണ്. സിനിമാ മേഖലയെ തകർക്കരുത് എന്നൊക്കെയാണ് എന്തായാലും മോഹൻലാൽ ഈ ഒരു KCAയുടെ ലോഞ്ച് കഴിഞ്ഞതിന് ശേഷം മാധ്യമങ്ങളുടെ ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത്. എന്തായാലും എല്ലാ ചോദ്യങ്ങൾക്കും മോഹൻലാൽ മറുപടി പറഞ്ഞില്ല എന്നുള്ള കാര്യം കൂടി ചോദിക്കേണ്ടി വരും. ഇത്തരം ചോദ്യങ്ങൾക്കുള്ള എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം എൻ്റെ കയ്യിലില്ല എന്നുള്ള രീതിയിലായിരുന്നു മോഹൻലാലിൻ്റെ ഒരു ഉടനീളമുള്ള പ്രതികരണത്തിൻ്റെ രീതി. കുറച്ച് നിസ്സഹായനായി നിൽക്കുന്ന ഒരു മോഹൻലാൽ ഈ ഘട്ടത്തിൽ കണ്ടു എന്നുകൂടി പറയേണ്ടി വരും. പൂർണ്ണമായും ഈ ഒരു കുറ്റാരോപിതരെ മാധ്യമങ്ങൾക്ക് മുന്നിൽ അല്ലെങ്കിൽ പൊതുസമൂഹത്തിന് മുന്നിലേക്ക് ഇട്ടുകൊടുക്കുന്ന ഒരു പ്രതികരണം സ്വീകരിച്ചില്ല. അതേ സമയത്ത് തന്നെ ഹേമ കമ്മിറ്റിയിലെ കണ്ടെത്തലുകളെ നിഷേധിച്ചതുമില്ല. അത്തരത്തിലൊരു ബാലൻസ്ഡ് ആയിട്ടുള്ളൊരു സമീപനമാണ് മോഹൻലാൽ ഈ ഒരു പ്രതികരണത്തിലുടനീളം എടുത്തു വന്നത്. എന്തായാലും ചില സമയങ്ങളിൽ മോഹൻലാൽ ഈ ഒരു ചോദ്യങ്ങളോട് അക്ഷമനാകുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടെങ്കിലും വളരെ സംയമനത്തോടു കൂടി മോഹൻലാൽ ഉടനീളം പ്രതികരിച്ചു എന്നുള്ളതാണ്. എന്നാൽ എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി പറഞ്ഞില്ല. എന്തായാലും വളരെ പ്രതീക്ഷയോടെ അല്ലെങ്കിൽ വളരെ ആകാംക്ഷയോടെ കാത്തിരുന്ന ആ ഒരു കാര്യമായിരുന്നു ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. വളരെ വിവാദമാകുന്ന സാഹചര്യത്തിൽ മലയാളത്തിലെ ഏറ്റവും പ്രമുഖനായിട്ടുള്ള രണ്ട് നടന്മാർ മമ്മൂട്ടി മോഹൻലാലും അടക്കം ഇഘട്ടത്തിൽ പ്രതികരിക്കുന്നില്ല എന്നുള്ള വിവാദങ്ങൾ അല്ലെങ്കിൽ ആ രീതിയിലുള്ള സംശയങ്ങളൊക്കെ ബലപ്പെട്ടിരുന്നു. എന്തുകൊണ്ടാണ് താൻ പ്രതികരിക്കാതിരുന്നത്, അതിന് എന്ത് സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതികരിക്കാതെ കുറച്ചു നാൾ മാറി നിൽക്കേണ്ടത് തുടങ്ങിയ എല്ലാ കാര്യങ്ങളിലും മോഹൻലാൽ ഈ ഒരു മറുപടി പറഞ്ഞു എന്നുള്ളതാണ്. എന്തായാലും വരും സമയങ്ങളിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് മറ്റ് നടീനടന്മാർ കൂടുതൽ പ്രതികരണത്തിനായി എത്തുമോ എന്നുള്ള കാര്യമാണ് ഇനി കണ്ടറിയുന്നത്.